ദേ ഈ വീഡിയോ നിങ്ങൾ കണ്ടോ? ബസ്സിൽ ശല്യപ്പെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ പോസ്റ്റ് ചെയ്തതാണ്. നിങ്ങൾ നോക്കേ, ആ പുള്ളിക്കാരൻ
സംസാരിച്ചാൽ അപ്പം തന്നെ ആ വിഷയം അവിടെ തീർക്കാമായിരുന്നല്ലോ. അപ്പൊ അതല്ല അവരുടെ ഉദ്ദേശം. അർത്ഥത്തിൽ നല്ല പെൺകുട്ടികൾ ഇതിനെ പ്രതികരിക്കണം. അന്ന് ആളുകൾ ഇവരെ കൂടെ നിൽക്കില്ല, പെൺകുട്ടികൾ കൂടെ നിൽക്കാത്ത അവസ്ഥ. നമ്മൾ പെൺകുട്ടികളും ആൺകുട്ടികൾക്കും ആത്മാഭിമാനമുണ്ട്. ഫ്രോഡ്.
നിങ്ങളെല്ലാരും ഈ വീഡിയോ വാർത്തകളെല്ലാം അറിഞ്ഞു കാണും. ഇപ്പം ഒരു പുന്നാര മകള് കാരണം ഒരു മനുഷ്യന്റെ ജീവിതം എടുത്തിരിക്കുകയാണ്, ജീവനോടെ എടുത്തിരിക്കുകയാണ്. അവൾ കൊന്നു എന്ന് വേണം പറയാൻ. കാരണം നിങ്ങൾ എല്ലാവരും കണ്ടതാണ് ഇൻസ്റ്റാഗ്രാം വഴി ഈ പെണ്ണുമ്പിള്ള എടുത്ത് പ്രചരിപ്പിച്ച ഈ വീഡിയോ. ഈ വീഡിയോയിൽ നല്ല തിരക്കുള്ള ഒരു ബസ്സാണ്. തിരക്കുള്ള ബസ്സിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തോ ഇരിക്കുന്നുണ്ട്, എന്തോ ബാഗ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ബസ്സിന്റെ പോക്കും പടുതിയും ഒക്കെ നമുക്കറിയാലോ, വളവും തിരിവൊക്കെ തിരിയുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഒലഞ്ഞൊക്കെ ഇരിക്കും. അപ്പൊ ഈ ദീപു എന്ന് പറഞ്ഞ ഇദ്ദേഹം ഇന്ന് ആത്മഹത്യക്കാണ്. കാരണം ഇവളുടെ ഒരു കുപ്രചരണം കാരണം ഇവളെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ ഇവിടെ അടുത്ത് നിന്നവരെ ഉപദ്രവിച്ചു, സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറി എന്നുള്ള ഒരു എന്താണ് ഒരു എനിക്ക് റീച്ച് ആകണം, എനിക്ക് റീച്ച് മുഖ്യം ബിഗിലെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു തോന്നിവാസം കാണിച്ച കാരണം ഇന്നൊരു പാവ മനുഷ്യന്റെ ജീവിതം എടുത്തു, ജീവൻ എടുത്ത ഒരു താടകയാണ് ഇവൾ. അവിടെ പേരാണ് ഷിംജിത. ഷിംജിത ഇവിടെ ആദ്യം ഇവിടെ ഈ ഒരു വിഷയം വരുന്ന മുമ്പ് ഇവക്ക് 7000 സംതിങ് എങ്ങാണ്ട് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഈ സംഭവം വാർത്ത വന്നതിന് ശേഷം ഇവക്ക് ഏതാണ്ട് 8000 9000 ആയിട്ടുണ്ട്. ഞാനിപ്പോ കയറി നോക്കിയപ്പോ ഏതാണ്ട് 11,500 കേസ് ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. ഇവക്ക് ഈ റീച്ചിന് വേണ്ടി ഈ ശുദ്ധ തെമ്മാടിത്തരം കാണിച്ച മറ്റേ മോളെന്ന് മാത്രമേ പറയുള്ളൂ. അപ്പൊ ഇവളൊരു സൈക്കോളജിസ്റ്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്. അവളെ ഒരു നീണ്ട പ്രസംഗമൊക്കെ ആയിട്ട് അവൾ പിറ്റേ ദിവസം ഇന്ന് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അവള് സൈക്കോളജിക്കലി മൂവ് ചെയ്തപ്പോഴത്തേക്ക് അയാൾക്ക് എന്താണ് പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തിയത്രേ. ഇവക്ക് എന്ത്, ഞാൻ ഈ കൂടുതലൊന്നും പറഞ്ഞില്ല, ഞാൻ വളരെ കൂളായിട്ട് നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ ന്യൂസ് ഞാൻ അറിയുന്നത് ജോലിക്ക് പോയ സമയത്താണ്. അപ്പൊ തന്നെ എനിക്കങ്ങ് അടിമുടി ഞാൻ പൊട്ടി നിൽക്കുകയാണ്.
വളരെ സാധുവായിട്ടുള്ള മനുഷ്യനാണ്. കാരണം അങ്ങനത്തെ ഒരു മനുഷ്യനല്ല അയാൾ. അവൻ തട്ടിയിട്ടുണ്ടല്ലോ, അവൻ ഇങ്ങനെ അത് മരിച്ചു കിടക്കുന്ന ഒരാളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒരു 2 ലൈക്കിനും 2 റീച്ചിനും പൈസക്കും വേണ്ടി കണ്ട് ഇങ്ങനെ ഒരാൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവണത.
നമസ്കാരം. ഞാനിപ്പോൾ കോഴിക്കോട് ഗോവിന്ദപുരത്ത് ആത്മഹത്യ ചെയ്ത ദീപകിന്റെ വീടിന് മുന്നിലാണ് നിൽക്കുന്നത്. ദീപക് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയ മനോവിഷമത്തിലായിരുന്നു എന്നുള്ളതാണ് ഇവിടെ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യം. ഏതാനും ദിവസം
ഇവൾ ഒറ്റ ഒരുത്തിയ കാരണമാണ് ഇദ്ദേഹം ഇന്ന് ജീവൻ ഒടുക്കിയത്. കാരണം അത്രയധികം അപമാനം സഹിച്ചിട്ടുണ്ട്. ഇയാളെ കുറിച്ച് അറിയാവുന്നവരെല്ലാം നമ്മളിപ്പോ കണ്ടതാണ്. അറിയാവുന്നവരെല്ലാം പറഞ്ഞു ഇയാൾ അത്ര മാന്യമായിട്ടുള്ള മനുഷ്യനാണ്, ഇയാൾ അങ്ങനെ ചെയ്യത്തില്ല. കാരണം ഇയാൾ ഡിവോഴ്സിയുമാണ്, ഇദ്ദേഹത്തിന് ഒരു മകനുമുണ്ട്, പിന്നെ ഇയാൾക്കൊരു അച്ഛനും അമ്മയുണ്ട്. അപ്പൊ നേരെ ഇന്നലെ രാത്രി ഏതാണ്ട് 11 മണിയോട് കൂടിയാണ് ഇദ്ദേഹം ഈ കൃത്യം ചെയ്തത്. അതിനു മുമ്പ് കുറെ ആൾക്കാർ ഇദ്ദേഹത്തെ വിളിക്കുകയും കാര്യങ്ങൾ തിരക്കുകയും നീ വിഷമിക്കേണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഒരു മനുഷ്യനല്ലേ ചെയ്യാത്ത ഒരു കുറ്റത്തിന്, അതും ഈ പെണ്ണ് കേസ് എന്നൊക്കെ പറയുമ്പോ ഈ ലൈംഗിക ദാരിദ്ര്യം എന്നൊക്കെ പറഞ്ഞൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെ നമ്മുടെ ഇമേജ് പോകുമ്പോഴത്തേക്ക് ഒരു മനുഷ്യന് ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, എല്ലാവരും ഒരുപോലെ നിൽക്കില്ല. അപ്പൊ എന്താണേലും ഷിംജിതയുടെ കുന്തിളിപ്പ് തീർന്നല്ലോ അല്ലേ? നീ ഒറ്റ ഒരുത്തി അടി പൊന്നു മോളെ, നിന്നെ ഞാൻ അത്രയും കൂളായിട്ട് കൂളായിട്ട് നിന്നാണ് പറയുന്നത്. ഇതിപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, അപ്സാ കെറേജി എന്ന് പറഞ്ഞ ഒരു പെണ്ണ് ആദ്യമേ ഈ രംഗത്തോട്ട് വന്നു. ഒരു പാവം ഒരു പ്രായമായിട്ടിരിക്കുന്ന ഒരു മനുഷ്യനെ അത് പിന്നെ ബ്ലറർ ചെയ്ത് കാണിച്ചു. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു ദുരന്തം ഒഴിവായി. ഇപ്പൊ തന്നെ അതിന്റെ പുറമെ ഈ ആഴ്ച ഒരാഴ്ച കഴിഞ്ഞില്ല, ആ പ്രശ്നം കെട്ടടങ്ങി കനലടങ്ങി തീർന്നില്ല. നമ്മൾ തന്നെ എടുത്ത് റിയാക്ട് ചെയ്താണ് ആ വിഷയം. അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ അടുത്തവള് എല്ലാത്തിനും റീച്ച് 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 ഇപ്പൊ റീച്ച് നിനക്ക് കിട്ടിയോടി, മതിയായതോടി. എങ്ങനെ പറയും, ഞാൻ മാക്സിമം എന്നെ കൺട്രോൾ ചെയ്താണ് എന്റെ പൊന്നു പ്രേക്ഷകരെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം രണ്ടെണ്ണം പറഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ടാണ്
സംസാരിച്ചാൽ അപ്പം തന്നെ ആ വിഷയം അവിടെ തീർക്കായിരുന്നല്ലോ. അപ്പൊ അതല്ല അവരുടെ ഉദ്ദേശം. അർത്ഥത്തിൽ നല്ല പെൺകുട്ടികൾ ഇതിനെ പ്രതികരിക്കണം. അന്ന് ആളുകൾ ഇവരുടെ കൂടെ നിൽക്കില്ല, പെൺകുട്ടികൾ കൂടെ നിൽക്കാത്ത അവസ്ഥ. നമ്മൾ പെൺകുട്ടികളും ആൺകുട്ടികൾക്കും ആത്മാഭിമാനമുണ്ട്. ഫ്രോഡുകൾ ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ കണ്ടമാനം ഫ്രോഡുകളുണ്ട്.
നമസ്കാരം.
അവരുടെ ആത്മാഭിമാനത്തിനെ ചോദ്യം ചെയ്യുമ്പോൾ വിഷമമുണ്ടാവും. ആ വിഷമം താങ്ങാൻ പറ്റാത്ത ഒരു പയ്യനാണ് ഇപ്പോൾ തൂങ്ങി മരിച്ചിട്ടുള്ളത്. അച്ഛനമ്മയ്ക്ക് വേറൊരു മകനോ മകളൊന്നുമില്ല. ഏക ആശ്രയമായിട്ടുള്ള ഒരാൾ 36 വയസ്സുള്ള ഒരുത്തൻ തൂങ്ങി മരിച്ചു. ആ കുടുംബം അനാഥമാക്കപ്പെട്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ പെൺകുട്ടിയുടെ വീഡിയോയിൽ ഒരു ഭാഗത്ത് ഈ പയ്യൻ എത്ര ബാക്കിലാണുള്ളത്. രണ്ടാമത്തെ വീഡിയോയിൽ ഈ പെൺകുട്ടിയുടെ സ്പർശിക്കുന്നതായിട്ട് കൈ തട്ടുന്നതായിട്ട് ആ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു നോട്ടം കൊണ്ട് അപ്പം തന്നെ പ്രതികരിക്കാലോ. ഈ പെൺകുട്ടി ഒരു ജനപ്രതിനിധിയാണെന്ന് അവർ മനസ്സിലാക്കുന്നത്. ഒന്ന് ഒച്ചട്ട് സംസാരിച്ചാൽ അപ്പം തന്നെ ആ വിഷയം അവിടെ തീർക്കായിരുന്നല്ലോ. അപ്പൊ അതല്ല അവരുടെ ഉദ്ദേശം. അവർക്ക് പ്രതികരിക്കുക എന്നുള്ളതല്ല ഉദ്ദേശം.
പറഞ്ഞാൽ സമൂഹത്തിന് വിട്ടുകൊടുക്കുന്ന എടി ഒരു നല്ല അന്തസ്സുള്ള ഒരു പെണ്ണാണെങ്കിൽ നമ്മുടെ അനുവാദമില്ലാതെ നമുക്ക് മോശമായിട്ടുള്ള പ്രവർത്തി ചെയ്തിട്ട് ആദ്യം അവിടെ കർണം അടിച്ച് പൊട്ടിക്കാനാ പഠിക്കേണ്ടത്, അല്ല സമൂഹത്തോട് വിട്ടുകൊടുക്കുന്നു. ഇവിടെ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ ഞാൻ ഈ സൈഡിന് വെക്കാം, നിങ്ങൾ കണ്ടു നോക്ക്. അത്ര തിരക്കുള്ള ഒരു ബസ്, ആ ബസ്സിൽ എന്താണ് അദ്ദേഹത്തിന്റെ കയ്യിൽ ബാഗ് കാര്യങ്ങളുണ്ട്. കാരണം ഇദ്ദേഹം എന്താണ് ഒരു സെയിൽസ്മാൻ ആണ്, ഒരു വസ്ത്ര വ്യാപാര സ്ഥാപനത്തിലെ ഒരു സെയിൽസ് മാനേജറാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം എറണാകുളത്തോട്ട് മറ്റോ എങ്ങാണ്ട് എന്തോ ബിസിനസ് ആവശ്യത്തിന് പോവുകയാണ്. കയ്യിൽ ബാഗിനകത്ത് പൈസ കാര്യങ്ങൾ അങ്ങനെ അനുവായിരിക്കണം. അതുകൊണ്ട് അത് കയ്യിലെന്തോ സാധനമുണ്ട്. പിന്നെ അവിടെ നല്ല തിരക്കാണ്. ഇവളെന്തിനാണ് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നത്? ഇങ്ങനെ നിന്നാണോ നമ്മളൊക്കെ യാത്ര ചെയ്യുന്നത്? ഇന്ന ചേട്ടാ എന്നെ മുട്ടി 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 മുട്ടെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് മുട്ടിച്ചിട്ട് എന്നിട്ട് കറക്റ്റ് ആംഗിൾ കിട്ടിയിട്ട് ഇവിടെ എന്താണ് ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് ഇട്ടേക്കാണ് സ്ലോ മോഷൻ ആയിട്ട്. നമ്മളൊന്നും ഒരു കാര്യം നമ്മൾ സ്ലോ മോഷനിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് സ്ലോ മോഷൻ എടുത്ത് നോക്ക്, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം കിട്ടും. അതുപോലെ ഇവിടെ സ്ലോ മോഷനിൽ ആ സംഭവം അത്ര എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇവർക്ക് സമാധാനമായി. ഇപ്പൊ ആ ചേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം മനം നൊന്തായിരിക്കും ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇവക്ക് സമാധാനം, ഇവക്ക് ഒരു കാലത്തും ഗതി കിട്ടരുതെന്ന് മാത്രമേ പറയുള്ളൂ. എന്നിട്ട് ഇവിടെ കൊടുത്ത ക്യാപ്ഷനാണ് സമൂഹത്തിന് വിട്ടുകൊടുക്കുന്നു. ഇത് നട്ടില് വേണം. പെണ്ണുങ്ങളായിട്ടുണ്ടെങ്കിൽ എന്നാടി എന്ന് ചോദിച്ചാൽ എന്നാടെന്ന് തിരിച്ചു ചോദിക്കാനുള്ള തന്റെ ഇടം ആദ്യം ഉണ്ടാണ്. അല്ലാതെ നിന്റെയൊക്കെ കയ്യിൽ ഒരു ഫോണും കുന്തം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതെടുത്ത് ഷൂട്ട് ചെയ്യുവല്ല. നിന്റെ മുഖത്തെ ചിരി ഉണ്ടല്ലോ, ആ ചിരി എന്താണ് അവർക്ക് കിട്ടാനുള്ളത് കിട്ടിയെന്നുള്ളത് ചിരി. ഞങ്ങളെ കാര്യം ഇങ്ങനെ തോണ്ടോ പിടിക്കുക ചെയ്യണ ചിരിയല്ല വരുന്നത്, നമ്മുടെ കർണം അടിച്ചു പൊട്ടിക്കുള്ള ദേഷ്യമേ വരുള്ളൂ. അത് ചെയ്യുകയും ചെയ്യും. ഇതുപോലത്തെ എന്റെ പൊന്നു കുട്ടികളെ നിങ്ങൾ ദൈവത്തിന്റെ റീച്ചിന് വേണ്ടി വലിയവരുടെ ജീവിതം തുലയ്ക്കുന്ന ഈ പരിപാടി ചെയ്യരുതെന്ന് കാലിൽ വീണ് അപേക്ഷിക്കുകയാണ്. അവർക്കും കുടുംബവും കുട്ടികളും അവരും ഈ സൊസൈറ്റി ജീവിക്കുന്നവരാ. അല്ലെ നിങ്ങൾ അവരോട് കാര്യം പറഞ്ഞു. എന്നിട്ട് ഇവള് പറയുന്നുണ്ട്, ബസ്സിൽ കയറിയപ്പോൾ മുതൽ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് ഞാൻ വീഡിയോ ഓൺ ചെയ്തു വെച്ച് അത് അയാൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു അവസരങ്ങൾ കാത്തിരുന്നുകൊണ്ടിരുന്നു. ബസ് നിർത്തി ഇറങ്ങാൻ സമയം ആ കൈകൾ അറിയാതെ എനിക്ക് നേരെയും വന്നു. ഞാൻ ചോദിച്ചു തുടങ്ങിയപ്പോഴേക്കും അയാൾ പെട്ടെന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞു. എവിടെയാണ് അവിടെ ഓടിക്കളഞ്ഞത്? ഞങ്ങൾ ആരും ഓടിക്കളഞ്ഞത് കണ്ടിട്ടില്ലല്ലോ. അയാൾ മാന്യമായിട്ട് സാധാരണ ഒരു മനുഷ്യർ എങ്ങനെയാണോ തിക്കിനും തിരക്കിലും ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന, അവരവരുടെ സ്റ്റോപ്പ് എത്തുമ്പോൾ ഇറങ്ങുന്നത്, അതുപോലെ ഇറങ്ങുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നിങ്ങളും അങ്ങനെ തന്നെയല്ലേ കണ്ടിട്ടുള്ളത്? അപ്പൊ ഇവക്കാണ് പ്രശ്നമുള്ളത്, ഈ ഷിംജിതയ്ക്കാണ് പ്രശ്നമുള്ളത്. ഈ മാന്യ അദ്ദേഹത്തെ അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. ഇപ്പൊ എല്ലാരും അറിഞ്ഞിട്ടുണ്ട് എന്റെ പൊന്നുമോളെ, അദ്ദേഹം ഈ ലോകത്ത് തന്നെ ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ട് നീ ഒറ്റൊരുത്തി കാരണം.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിൻ്റെ വിശദീകരണമാണ്. ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല, ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത് കൺസെൻ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതിയില്ല, ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്. എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു. ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്. ഇതൊരു മെയിലിൻ്റെ നോർമൽ ബിഹേവിയർ അല്ല,
ഞാനെ മോളെ, നീ എന്ത് മറ്റേടത്ത വർത്താനമാണ് ഈ പറയുന്നത്? നിന്നെയാണ് ആദ്യമേ ചികിത്സിക്കേണ്ടത്. ആ നാട്ടുകാർ ഉൾപ്പെടെ എല്ലാ മനുഷ്യരും ഒരുപോലെ പറഞ്ഞു. അദ്ദേഹം അത്ര മാന്യമായിട്ടുള്ള ആളാണ്. ഇദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ആ ഉടമ തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം അത്രക്ക് മനസ്സ് നൊന്തിട്ടാണ് ഈ പരിപാടി ചെയ്തത്. അവൾ അന്നേരം അവിടെ ഒരു മറ്റൊരിടത്തെ സൈക്കോളജിയുമായിട്ട് വന്നിരിക്കുന്നു. അറിയാതെ ഞാൻ ഈ ഒരു വിഷയത്തിനാണ് ഇത്രയും വൈകാരികമായിട്ട് ഞാൻ പ്രതികരിച്ചിട്ടുള്ളത്. കാരണം അത്രയധികം വിഷമമായി പോയി. എന്നിട്ട് അവൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസമായപ്പോ അടുത്ത ഒരു വെളുപ്പിക്കൽ എക്സ്പ്ലനേഷനുമായിട്ട് അവളുടെ വീഡിയോ ആയിട്ട് ഇറങ്ങിയേക്കുവാ. ആരെ ബോധിപ്പിക്കാനാ നീ ഇറങ്ങിയേക്കുന്നത്? എന്തിനു ബോധിപ്പിക്കാന്? നിനക്ക് സമാധാനമില്ലല്ലോ പുന്നാര മോളെ.
ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല. പിന്നെന്താ? അൺകറക്റ്റഡ് ബിഹേവിയറാണ്. സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മളെന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം, അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ
അയാൾ എന്നാ കിഴങ്ങ് ചെയ്തോണ്ടിരുന്നെന്നാ പറയുന്നത്. അയാളുടെ കയ്യിൽ ബാഗ് കൊണ്ട് അത്രയും തിരക്കൊണ്ട് ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒലയുന്നുണ്ട്. അയാൾ എവിടെയെങ്കിലും പിടിച്ചു നിൽക്കാനാണ് നോക്കിയത്. നിനക്ക് നീ അവിടെ എന്നെ ശരാ കൂൾ കൂൾ കൂൾ.
കുടുംബക്കാരും കാണണം. ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പോൾ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോകുന്നില്ല. ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കും അല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല, ഇതൊരു major psychological and social issue ആണ്.
അവള് ലോകം നന്നാക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. എന്റെ പൊന്നെ, എനിക്ക് എന്റെ പൊന്ന് പ്രേക്ഷകരെ, എനിക്ക് ഒന്നും എനിക്കിതിനകത്ത് അങ്ങോട്ട് എനിക്ക് നോർമൽ ലെവലിൽ നിന്നിട്ട് എനിക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.